പറഞ്ഞിട്ടില്ല. ദൈവം എന്നാ പണ്ടാറോ?
ശരിയാണല്ലോ.
എല്ലാവരും ഉണ്ടല്ലോ. മണുമല് ആ വണ്ടി ഒന്ന് സൈഡ്.
വാഴപ്പള്ളി ചേട്ടന് 100 ആയുസട്ടാ.
അതിലെന്തത്ര സംശയം? നിങ്ങളുടെ ഒക്കെ പുക കണ്ടിട്ട് എന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കോ?
അത് കറക്റ്റാ. പറഞ്ഞു പറഞ്ഞു എല്ലാവരും പോയി.
ഞങ്ങളിപ്പോ തന്നെ വാഴപ്പള്ളി ചേട്ടന്റെ ഒരു സുഹൃത്ത് മരിച്ചിട്ട് അവിടെ പോയിട്ട് വരും വഴിയാണ്.
വാഴപ്പള്ളി ചേട്ടാ, ഒരു സംഭവമുണ്ട്. എന്തായാലും നമുക്ക് വെയിലത്തും മാറി സംസാരിക്കാം. ഒരു സംഭവം ഉണ്ട് വാഴപ്പള്ളി ചേട്ടാ, ഫ്ലാഷ് ആയിട്ടില്ല.
എന്താ സംഭവം?
നമ്മുടെ മുരളില്ലേ, അവന്റെ ഭാര്യയുടെ അടുത്ത് ആരോ വന്നു പോകുന്നതായിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ട്.
ആര്? ദുബായ് മുല്ലിയുടെ?
ആ,
ആരടാ ഈ മുടുക്കൻ?
അതറിയില്ല.
ആരൊരാള് വന്നു പോകുന്നുണ്ട്.
ആരായാലും അവന്റെ ഭാഗ്യം ഇല്ലേ മണ്ണുമല്ലേ?
ആ അതന്നെ, അതിനും വേണം ഒരു ഭാഗ്യം.
ആ പെണ്ണിനെ ആഗ്രഹിക്കാതെ ഈ നാട്ടിലാരുള്ളത്? പണ്ട് ഞാനും ഒന്ന് മുട്ടി നോക്കിയതാ മണ്ണുമല്ലേ, പക്ഷെ അന്ന് അവള് എന്നെ ഗൗനിച്ചില്ല. ഈ കറുപ്പിനെ ഇത്രയും ഭംഗിയുണ്ടെന്നും ഏഴഴകുണ്ടെന്നും ഞാൻ മനസ്സിലാക്കിയതേ അന്ന് അവളെ കണ്ടതിന് ശേഷം. നിന്റെ ഈ മുറിക്കറുപ്പ് പോലെ നല്ല ശേഖര. അവളുടെ കറുപ്പെന്ന് പറയുന്നത് മണ്ണുമല്ലേ, അതൊരു എണ്ണ കറുപ്പാ. ഈ കാപ്പിപ്പൊടിയുടെ കളർന്നൊക്കെ പറയില്ലേ നമ്മള്. എനിക്ക് പണ്ടേ കാപ്പിയോട് ഭയങ്കര പ്രിയാണ്. ആ കാപ്പിപ്പൊടിയുടെ കളർ അവൾക്ക്. അത് കണ്ടാ ഞാനൊന്ന് മുട്ടി നോക്കിയത്, പക്ഷെ ഉണ്ടായില്ല. അവളന്ന് എന്നെ ഒട്ടും മൈൻഡ് ചെയ്തില്ല.
അപ്പോ വാഴപ്പള്ളിക്കാരന് കറുപ്പിനോടും കപ്പിയോടാണ് പ്രിയം അല്ലേ?
പിന്നെ വിനോദേ, ആളാരാണെന്ന് അറിഞ്ഞോ?
അതറിയില്ല കുഴപ്പമില്ല ചേട്ടാ.
എന്നാ പിന്നെ വിട്ടുകളാ. ആരെങ്കിലും ഒന്ന് കാര്യം സാധിച്ചു പോട്ടേനെ. പൂച്ചയ്ക്ക് എന്ത് പൊന്നൊരുക്കുന്ന വെറുതെ കാര്യല്ലേ മണ്ണുമല്ലേ?
ആ
പോവല്ലേ നമ്മള്? ശരി കേട്ടാ, ഓക്കെ.
അപ്പൊ ശരി ശരി.
വണ്ടി എടുക്കും മണ്ണുമല്ലേ. ആ മണ്ണുമല്ലേ, ഒരു മിനിറ്റ് കേട്ടാ, വീട്ടിൽ നിന്നാ. ആ മുത്തേ, ഏട്ടവിടെയുണ്ട്? ഞാനവിടെ മരിച്ചു കൊടുത്ത് പോയിട്ട്. ആ എന്റെ കൂടെ മണ്ണുമലുണ്ട്. നിനക്ക് പരമശിവന്റെ ജന്മട്ട എനിക്ക്. നിന്റെ മൂന്നാം കണ്ണ് എവിടെയാണ് ഇരിക്കണത്? അവരൊക്കെ ഉണ്ട്. ഞാൻ അവരെ കണ്ടപ്പോ ഒന്ന് വണ്ടി വരുത്തിയതാ. ആ കൊട്ടുടി മട്ടുടി. നിങ്ങ വിനോദേ, മനോജ്, നിങ്ങൾക്കിട്ട പേരാ കൊട്ടുടി വട്ടുടി. എന്റെ പെണ്ണിട്ട പേരാ. ആ ഞാനും ഇറങ്ങണം, ഞാനിപ്പോ ഇറങ്ങാം. ഇതേ പോരുന്നു പോരുന്നു പോരുന്നു. ആ ദേ വരുന്നു, ദേ വരുന്നു. ഓക്കെ, ദേ വരുന്നു, ദേ ഇറങ്ങി. മണ്ണുമല പോവാ.
നമ്മളെ കൊട്ടുടി കൊട്ടുടിന്ന് അയാളുടെ പെണ്ണ് പറയാ, നമുക്ക് വട്ടപ്പേരിടാൻ ഇവളാരാ? അവളവളുടെ കെട്ടിവനെ പോയി വിളിച്ചോട്ടെ. ആ മുടിയനായ പുത്രനല്ലേ മുടിയൻ, അയാളെ പോയി വിളിച്ചോട്ടെ, നമ്മൾ വിളിക്കണ്ട.
അതേ വാഴപ്പിള്ളി ചേട്ടൻ പറയുന്നത് പറഞ്ഞിട്ടാ ചേട്ടാ, നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല.
ഏയ് ആര് നോക്കണ്, നമ്മള് പൊക്കും. ശൈലേഷ, നീ ഉണ്ടാവില്ലടാ.
ഞാൻ ഡബിൾ ഓക്കെ.
ഓക്കെ.
കറുമ്പി എൻ കാക്ക കറുമ്പി, നിന്നെ മോഹിക്കാത്തവരുണ്ടോ? ഇവിടം മോഹിക്കാത്തവരുണ്ടോ? കറുമ്പി കാക്ക കറുമ്പി, നിന്നെ മോഹിക്കാത്തവരുണ്ടോ? ഇവിടം മോഹിക്കാത്തവരുണ്ടോ? കറുമ്പി എൻ കാക്ക കറുമ്പി, നിന്നെ മോഹിക്കാത്തവരുണ്ടോ? ഇവിടം മോഹിക്കാത്തവരുണ്ടോ? കറുമ്പി എൻ കാക്ക കറുമ്പി, നിന്നെ മോഹിക്കാത്തവരുണ്ടോ? ഇവിടം മോഹിക്കാത്തവരുണ്ടോ? കറുമ്പി എൻ കാക്ക കറുമ്പി, നിന്നെ മോഹിക്കാത്തവരുണ്ടോ? ഇവിടം മോഹിക്കാത്തവരുണ്ടോ? കറുമ്പി കാക്ക കറുമ്പി, നിന്നെ മോഹിക്കാത്തവരുണ്ടോ? ഇവിടം മോഹിക്കാത്തവരുണ്ടോ?